നമസ്കാരം പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ എം ഡിമാരുടെ പ്രായപരിധി അറുപത്തിയഞ്ച് വയസ്സാക്കി നിശ്ചയിചരിക്കെ വ്യവസായ വകുപ്പിൽ ഈ പ്രായം പിന്നിട്ട എം ഡിമാർക്ക് പുനർ നൽകാനുള്ള പിണറായി സർക്കാരിന്റെ നീക്കം വിവാദത്തിൽ യുണൈറ്റഡ് ഇലക്ട്രിക്കൽസ് എം ഡി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ സഹോദരൻ വിനയ്കുമാറിനെ മാറ്റിയത് തീർത്തും അപ്രതീക്ഷിതമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരിയുടെ മരണത്തിന് പിന്നാലെ തന്നെ ഇതിനുള്ള കരുനീക്കം തുടങ്ങിയിരുന്നു ചീട്ടുകളിയടക്കം ചർച്ചയാക്കി കോടിയേരിയുടെ ഭാര്യ സഹോദരനെ മാറ്റി തങ്ങൾക്ക് ഇഷ്ടക്കാർക്ക് വേണ്ടി മാനദണ്ഡങ്ങൾ പോലും അട്ടിമറിക്കുന്നു വ്യവസായ വകുപ്പിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ തലപ്പത്ത് അഴിച്ചുപണി നടത്തിയ പിണറായി മന്ത്രിസഭയുടെ ഏറ്റവും പുതിയ പരിഷ്കാരം തനിക്ക് വേണ്ടപ്പെട്ടവരെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ തലപ്പത്ത് തുടരാനുള്ള അവസരമൊരിക്കൽ കൂടിയായി സംസ്ഥാനത്തെ പതിനേഴ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ നഷ്ടത്തില്ലെന്ന് സി എ ജി റിപ്പോർട്ട് വന്ന ദിവസങ്ങൾക്ക് ശേഷമാണ് മന്ത്രിസഭയുടെ പുതിയ നീക്കം പ്രായപരിധിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ നിലവിൽ വന്ന ചട്ടങ്ങളെ കാറ്റിൽ പറത്തിയാണ് എം ഡിമാർക്ക് പുനർനിയമനം നൽകുന്നത് ചീട്ടുകളി വിവാദത്തിൽ കുടുങ്ങിയ കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ സഹോദരൻ വിനയ്കുമാറിനെതിരെ വകുപ്പുതല അന്വേഷണം നടന്നിരുന്നു ട്രിവാൻഡ്രം ക്ലബ്ബിൽ വിനയ്കുമാറിന്റെ പേരിലെടുത്ത മുറിയിലായിരുന്നു ചീട്ടുകളി മുറിയിൽ നിന്നും അഞ്ചര ലക്ഷത്തിലധികം രൂപയും പിടിച്ചെടുത്തിരുന്നു കേസിൽ ഒൻപത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു അഷ്റഫ് സീതാറാം സിബി ആന്റണി മനോജ് വിനോദ് അമൽ ശങ്കർ ഷിയാസ് വിനയ്കുമാർ എന്നിവരാണ് അറസ്റ്റിലായത് ചീട്ടുകളിക്കേസിൽ പോലീസ് പൊക്കിയപ്പോൾ പോലീസ് രേഖകളിൽ വിനയ്കുമാർ അച്ഛന്റെ പേര് മാറ്റി പറഞ്ഞ് രക്ഷപ്പെടാനും ശ്രമം നടത്തി എന്നാൽ എല്ലാം വാർത്തയാക്കിയാണ് ഇയാളെ പോലീസും സർക്കാരും നാട്ടിച്ചത് അതേസമയം മലബാർ ക്യാൻസർ സെന്ററിന്റെ പി ആർഒ ആയിരിക്കെയാണ് രണ്ടായിരത്തി ആറിൽ കോടിയേരി ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലയളവിൽ ഇയാൾ സംസ്ഥാന സർവീസിൽ സ്ഥിര നിയമനം നേടിയത് പിന്നീടാണ് യു ഡി എഫ് ഭരണകാലത്ത് അന്നത്തെ വ്യവസായ മന്ത്രിയായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി ഇയാളെ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ എം ആയി നിയമിച്ചത് ഇടത് സർക്കാർ വന്നപ്പോഴും ആ പദവിയിൽ കോടിയേരിയുടെ അളിയും തുടർന്നു പക്ഷേ കോടിയേരിയുടെ മരണത്തോടെ തന്നെ വിനയകുമാറിന്റെ നീക്കം അറുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായതിനാൽ കഴിഞ്ഞ ഡിസംബറിൽ കാലാവധി അവസാനിച്ച സ്റ്റീൽ ഇൻഡസ്ട്രീസ് കേരള ലിമിറ്റഡ് മെറ്റൽ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് എം ഡിമാർക്കാണ് മുൻകത്ത് പ്രാബല്യത്തോടെ പുനർ നിയമനം നൽകി പിണറായി വിജയൻ പുതിയ മാതൃക സൃഷ്ടിച്ചത് വ്യവസായ വകുപ്പിന് കീഴിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ എം ഡിമാരെ നിയമിക്കാൻ കേരള പബ്ലിക് എന്റർപ്രൈസസ് സെലക്ഷൻ ആൻഡ് റിക്രൂട്ട്മെന്റ് ബോർഡ് സർക്കാർ രൂപീകരിച്ചിരിക്കുകയാണ് ബോർഡിനെ മറികടന്നുള്ള വകുപ്പിന്റെ നീക്കം ഇതിനു പിന്നിൽ മുഖ്യമന്ത്രിയുടെ താല്പര്യമാണ് പതിനഞ്ചിലാണ് സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ എം ഡി സിഇഒ എന്നിവരുടെ പ്രായപരിധി അറുപത്തിയഞ്ച് വയസ്സായി ആസൂത്രണ സാമ്പത്തികകാര്യ വകുപ്പ് നിശ്ചയിച്ചത് കോർപ്പറേഷനുകൾ സ്വയംഭരണ സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനങ്ങൾ എന്നിവയിലെ എം ഡി സെക്രട്ടറി ഡയറക്ടർ സിഇഒ എന്നിവരുടെ പ്രായപരിധിയും െങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇളവ് നൽകി എഴുപതാക്കി വിദഗ്ധരെ നിയമിക്കുന്നതിന് തടസ്സമാകുമെന്നായിരുന്നു ഇതിന് കാരണമായി പറഞ്ഞത് എന്നാൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ എം ഡി സിഇഒ എന്നിവരുടെ പ്രായപരിധി അറുപത്തിയഞ്ചു വയസ്സായി തുടരുമെന്ന് ഇതേ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു ഈ ഉത്തരവുകൾ ലംഘിച്ചാണ് പുതിയ നിയമനങ്ങൾ പൊതുമേഖലയിലെ പരിഷ്കരണത്തിനുള്ള ബോർഡ് ഫോർ പബ്ലിക് സെക്ടർ ട്രാൻസ്ഫോർമേഷൻ ശുപാർശ പ്രകാരമാണ് പുനർ എന്നാണ് വ്യവസായ വകുപ്പ് അവകാശപ്പെടുന്നത് പുതിയ എം ഡിമാരെ നിയമിക്കാൻ കേരള പബ്ലിക് എന്റർപ്രൈസസ് ഇലക്ഷൻ ആൻഡ് റിക്രൂട്ട്മെന്റ് ബോർഡ് കൂടുതൽ സമയം ചോദിച്ചതും കാരണമായി ചൂണ്ടിക്കാട്ടുന്നു എന്നാൽ മാരെ നിയമിക്കാൻ മൂന്ന് മാസത്തിലധികം സമയമെടുക്കാറില്ലെന്ന് ബോർഡ് പറയുന്നു പുനർനിയമനം നൽകിയിരിക്കുന്നതായിട്ട് ഒരു വർഷത്തേക്കാണ് സ്റ്റീൽ ഇൻഡസ്ട്രീസ് കേരള ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടറായി ടി ജി ഉല്ലാസ് കുമാറിനെയും മെറ്റലിൽ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടറായി കെ ലക്ഷ്മി നാരായണനെയുമാണ് പുനർനിയമിക്കുന്നത്